Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കൃഷിലോകത്തിൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു റെഡ് കളറിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ കൃഷിലോകത്തിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ കിട്ടുന്നതാണ്. ഇന്ന് നമ്മൾ കോവൽ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ചെറിയ ചെറിയ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനു മുമ്പ് കോവൽ കൃഷിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരം കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കോവൽ തണ്ട് നമുക്ക് ഏത് സമയത്തും നടാവുന്ന ഒന്നാണ്. എങ്കിലും കാലവർഷത്തിൻ്റെയോ അല്ലെങ്കിൽ തുലാവർഷത്തിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങിലാണ് നടുന്നതെങ്കിൽ നമുക്ക് പിടിച്ചു കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കോവൽവള്ളി നടുമ്പോൾ നമ്മൾ മൂടും തലയും ആ രണ്ട് ഭാഗങ്ങളും തമ്മിൽ മാറിപ്പോകരുത്. കട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അത് നമ്മൾ ശ്രദ്ധിച്ച് വെക്കുക. പലർക്കും കോവൽവള്ളി നട്ടിട്ട് കിളിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്. 4 മുട്ടുള്ള നല്ല മൂപ്പുള്ള വള്ളിയാണ് നമ്മൾ വിത്തിനായിട്ട് എടുക്കേണ്ടത്. 2 മുട്ട് മണ്ണിൻ്റെ അടിയിലും 2 മുട്ട് മണ്ണിൻ്റെ മുകളിലും ആ ഒരു രീതിയിൽ വേണം നമ്മൾ നടാനായിട്ട്. കോവൽവള്ളി നട്ട് നന്നായിട്ട് പിടിച്ചു വരുന്നവരെ ഒന്നെങ്കിൽ തണലത്തേക്ക് മാറ്റി വയ്ക്കുക. നമ്മൾ ഗ്രോ ബാഗിലൊക്കെയാണ് നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ ആ രീതിയിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ തണൽ കൊടുക്കുക. വെള്ളം മിതമായിട്ട് മാത്രം നൽകുക, അല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും കോവലിന് നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് അനുയോജ്യം. കോവൽ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ നടാം. എന്നിട്ട് ടെറസിലേക്ക് വേണമെങ്കിൽ പടർത്തി കൊടുക്കാവുന്നതാണ്. നടുന്ന സമയത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ നമുക്ക് വളമായിട്ട് നൽകാം. ഇലകുരുടിപ്പ് അതുപോലെ ചെടി മുരടിച്ചു പോകുന്ന അവസ്ഥയിലൊക്കെ നിൽക്കുന്നതാണെങ്കിൽ അവിടെയും ഇതേ രീതിയിൽ തന്നെ നമുക്ക് വളപ്രയോഗം നടത്താം. വള്ളി പടർന്നു കഴിഞ്ഞ് നമുക്ക് ഒന്നെങ്കിൽ പന്തലിട്ട് പന്തലിലേക്ക് ഇടാം, അല്ലെങ്കിൽ കയറ് കെട്ടി കൊടുക്കാം. ഇത് ഏത് രീതിയിലാണെങ്കിലും നമുക്ക് അതിന് ശേഷം ആ ഒരു വളർച്ച എത്തിയതിന് ശേഷം വെർമി വാഷ് അല്ലെങ്കിൽ ഗോമൂത്രം 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊന്നും നമുക്ക് ലഭ്യമല്ലെങ്കിൽ കോവൽ നന്നായിട്ട് തഴച്ച് വളരാനും അതേപോലെ കായ്കൾക്ക് നല്ല മുഴുപ്പ് കിട്ടാനായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നന്നായിട്ട് തണുത്ത കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നതും കായ്കൾ നന്നായിട്ട് വളരാനും വലുതാകുവാനും ഒക്കെ സഹായിക്കുന്നൊരു കാര്യമാണ്. ചിലർ പറയാറുണ്ട് കോവൽ നട്ടിട്ട് അത് കായ്ക്കുന്നില്ല എന്നുള്ളത്. ഇതിന് ആണും പെണ്ണും ഉണ്ട്, രണ്ടും രണ്ട് ചെടിയിലാണ്. അപ്പോൾ ആൺചെടി ഇല്ലെങ്കിൽ പോലും പെൺചെടി ആണ് നമ്മുടെ വീട്ടിലെങ്കിൽ അത് കായ്ക്കാറുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് ആണാണെങ്കിൽ അത് കായ്ക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്തുണ്ട്.
ഇപ്പോൾ കോവൽ കായ്ക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെയിലുള്ള സ്ഥലത്താണോ ഇത് നിൽക്കുന്നതെന്നാണ്. ഇതിപ്പോൾ ഒരു 80% വെയിൽ കിട്ടുന്നിടത്ത് ആണ് നടുന്നതെങ്കിൽ കായ്ക്കാനുള്ള സാധ്യത കൂടും. അപ്പോൾ കായ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ പറയുന്ന കോവൽ വള്ളികളൊക്കെ നിൽക്കുന്നതിൻ്റെ മുകളിലായിട്ട് കുറേ മരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് ശിഖരമൊക്കെ മുറിച്ച് മാറ്റുക. അതായത് നന്നായിട്ട് സൂര്യപ്രകാശം ഇതിലേക്ക് ചെടികളിലേക്ക് വീഴത്തക്ക വിധത്തിലുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്ത് നോക്കുക. നല്ല വളക്കൂറുള്ള മണ്ണും അതുപോലെ കായ്ഫലം കൂടുതലുള്ള, അതായത് നല്ല കോവൽ വള്ളിയൊക്കെയാണ് നമ്മൾ നട്ടതെങ്കിൽ തീർച്ചയായിട്ടും ഒരു 60 ദിവസം കഴിയുമ്പോൾ 2 മാസമൊക്കെ ആകുമ്പോൾ അത് കായ്ച്ചു തുടങ്ങും. നന്നായിട്ട് കായ്കളുണ്ടാകും. പക്ഷേ ഒരുപാട് മൂത്ത് പോകുന്നതിന് മുമ്പ് നമ്മളിത് പറിക്കണം കേട്ടോ. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 60 ദിവസമാണ് കോവൽ കായ്ക്കുന്നുണ്ടോ, അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ 70 ദിവസം വരെ വെയിറ്റ് ചെയ്യുക. ഇതാണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കുക. അത്രയും നാളായിട്ടും കായ്ക്കുന്നില്ല, പൂക്കളൊക്കെ ഉണ്ടായി പോവുകയാണെങ്കിൽ നമ്മൾ ആ രീതിയിൽ മനസ്സിലാക്കുക. ഓരോ തവണത്തെ വിളവെടുപ്പിന് ശേഷവും ചുവട് കിളച്ച് ചാണകവും കുറച്ച് ചാരവും ചേർത്ത് കൊടുക്കുക. നല്ല വളക്കൂറുള്ള മണ്ണൊക്കെ ആണെങ്കിൽ കുറച്ച് ചാരമൊക്കെ ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് മിതമായിട്ട് നനച്ചു കൊടുക്കുക, കൂടുതൽ നന പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിട്ട് കായ്കൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക നമുക്കിതിൽ നിന്ന് പറിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ സമയത്തും നമ്മുടെ വീട്ടുമുറ്റത്ത് കോവലിൽ നിന്ന് നമുക്ക് പച്ചക്കറി വിളയിക്കാനും കഴിയും. നമ്മുടെ ശരീരത്തിലെ വിഷാംശം മാറാനായിട്ടും അതുപോലെ പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി ലഭിക്കാനായിട്ട്, ത്വക്ക് രോഗങ്ങൾ അകറ്റാൻ, മഞ്ഞപ്പിത്തത്തിന്, ഇതിനെല്ലാത്തിനും നല്ല ഒരു ഔഷധം തന്നെയാണ് കോവയ്ക്ക കഴിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിഷമയമല്ലാത്ത കോവയ്ക്ക കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.
ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ അവരോട് പറയുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.